ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചക്കടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ചക്കട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ ഇതൊക്കെ ഉള്ളിലത്തെ ഇതൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഇന്ന് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇഡ്ഡലി തട്ടും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്ക് ചക്ക ഇട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ആവിയിൽ വേവിക്കാനായിട്ടാണ് ചെയ്യണത്. വെള്ളത്തിൽ വേവിക്കണില്ല, അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കണത്. ചക്ക മുഴുവനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് ഏലക്കായ തൊലി കളഞ്ഞിട്ട്, അല്ല തൊലി ഒന്ന് പൊളിച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാൻ ശർക്കര അല്ല ഇതിൽ ചേർക്കണത്, പഞ്ചസാരയാണ്. അപ്പോൾ നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. നമ്മൾ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് ചേർക്കണുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചക്ക വേവുമ്പോൾ എനിക്ക് മധുരം ഇറങ്ങാൻ വേണ്ടി, മധുരമുള്ള ചക്കയാണ്. അപ്പോൾ നമുക്കിനി ബാക്കി മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിയിലിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചക്ക പെട്ടെന്ന് ചൂടാറാൻ വേണ്ടി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായി. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ നമുക്ക് വെള്ളം തീരെ ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ചക്കട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചക്കൊക്കെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി വാട്ടിയെടുക്കണം. ഞാൻ പരിപ്പൊടിയിലാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ പരിപ്പൊടിയിലാണ് ചെയ്യണത്. വെള്ളം വെച്ചിട്ടുണ്ട് അത് പൊടി വാട്ടാൻ വേണ്ടി. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം, അതൊരു അര സ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ ചക്ക വേവിച്ചപ്പോൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ വെള്ളത്തിലൊന്നും കൂടിയും പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് പിഞ്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ചക്ക വേവിച്ചപ്പോഴും തേങ്ങ ചേർത്തിട്ടുണ്ട്. എന്നാലും ഞാൻ പൊടി വാട്ടുമ്പോഴും തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനൊരളവൊന്നുമില്ല. ഞാനൊരു അഞ്ചാറ് സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പൊടി വെള്ളം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് ഒന്നും കൂടി ആ തേങ്ങ ഒക്കെ ഇട്ടൊന്ന് തളവട്ടെ. വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ജീരകവും തേങ്ങ ഒക്കെ ചേർത്തിട്ടില്ല, അതിൻ്റെ മണം വരുന്നുണ്ട്. ഇനി നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ പൊടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പൊടിയാണ് കേട്ടോ ചേർക്കണത്. നല്ല പോലെ നമുക്ക് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ചക്കയില്ലേ, അതും ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. തീരെ വെള്ളം ചേർക്കാണ്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചക്കയും കൂട്ടി നമുക്ക് നല്ല പോലെ പൊടി കുഴച്ചെടുക്കാം. ഞാനത് കാരണം കുറവ് വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ചക്കയും കൂടിയും ചേർക്കണ കാരണം നമ്മൾ ചക്ക അടിച്ചപ്പോൾ തീരെ വെള്ളം ചേർക്കരുത്, ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അതിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. അതുവരെ മാറ്റി വെക്കാം. ഇതിപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിനി നല്ല പോലെ ഇത് കുഴച്ചെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല പോലെ കുഴച്ചെടുക്കുക. നമ്മൾ ആ ഏലക്കയും നല്ല ജീരകമൊക്കെ ചേർത്താൽ നല്ല മണം വരുന്നുണ്ട്. ഞാൻ പിന്നീട് ഏലക്ക ഞാൻ ചേർത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചക്ക വേവിച്ചപ്പോൾ അതിലെ ഏലക്ക ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയുടെ ജാറിലടിച്ചപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇതിപ്പോൾ വൈകുന്നേരത്തെ ചായക്കൊക്കെ പറ്റിയൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ്. നാടൻ ഒരു പലഹാരമല്ലേ ഇത്. ഇപ്പം ചക്ക സീസണാണ്. അപ്പം എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ ഇതിക്ക് മുമ്പും ചക്ക വെച്ച് ഈ ചക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഇതിലാണ്. ഇതിപ്പം ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇന്നിടണത്. നല്ല പോലെ ഇപ്പം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ വാഴയിലയിലാണ് ഇത് ഉണ്ടാക്കണത്. ഞാൻ വാഴയില കഴുകിയതിന് ശേഷം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. വേണമെങ്കിൽ തടവിയാൽ മതി കേട്ടോ, അത് നിർബന്ധമുള്ള കാര്യമില്ല. ഇനി നമുക്ക് കുറച്ച് ഈച്ച ഇതിൽ നിന്ന് ഈ മാവിൽ നിന്ന് എടുത്തുങ്ങായിട്ടും പരത്തി കൊടുക്കാം. കനം കുറച്ച് പരത്തി കൊടുക്കാം നമുക്ക്. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മടക്കി കൊടുക്കാം.
നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക എല്ലാ സൈഡിലും. ആയി വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഞാൻ കറുകലില്ലേ, നമ്മളെ കറുകപ്പട്ടയുടെ ഇല, അത് ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഇലയിൽ ഞാൻ കുറച്ച് ഇതേപോലെ ഞാൻ മൂന്നാലഞ്ചെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കണ്ട, ഇത് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടി. ഇനി ഇതിലേക്ക് നമുക്ക് കറുകലിട്ട് കൊടുക്കാം. ഞാനൊന്ന് പൊട്ടിച്ചിട്ടിടുന്നുണ്ട്, അപ്പം അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി. അപ്പം ഈ അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഇതിൻ്റെ തട്ട് വെച്ച് കൊടുക്കാം. നമുക്കിത് ഓരോന്ന് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ മുഴുവനും ഞാനിതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ നമ്മൾ കുമ്പിളിയപ്പം ഇല്ലേ, കറുകലയിൽ ഉണ്ടാക്കിയത്, അത് വെച്ച് കൊടുക്കാം. നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് ഞാനധികം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, മൂന്നഞ്ചെണ്ണുള്ളൂ. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടിയും വാട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്, പിന്നെ ചക്കൊക്കെ വേവിച്ചിട്ട് ചെയ്തേക്കണതാണ്. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടിക്കോളും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചക്കയുടെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. ഞാനിപ്പോൾ കുറേ നേരമായി ചൂടൊക്കെ ആറി, നല്ല ചൂടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ വിഭവമായിട്ടുള്ള ചക്കട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. നല്ല മണമുണ്ട് കേട്ടോ. നമ്മൾ നല്ല ജീരകം ഏലക്കായൊക്കെ ചേർത്തിട്ട് നല്ല മണമുണ്ട് കണ്ട. നല്ല പോലെ വെന്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചക്കട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കേ, ബായ്.